Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് പല്ലികളെയും പാറ്റകളെയും കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പം നമ്മളുടെ ഈ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുഴുവൻ കഞ്ഞിവെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്തത് നമ്മുടെ പ്രാണികൾക്കും അതുപോലെ തന്നെ പാറ്റകൾക്കൊക്കെ നമ്മുടെ കഞ്ഞിവെള്ളത്തിന്റെ സ്മെല്ല് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്കിത് നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് സവാളയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും തോലാണ് കേട്ടോ.
അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സവാളയുടെയും വെളുത്തുള്ളിയുടെയും തോലൊക്കെ നമ്മളുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കി കളയുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മളുടെ വീടുകളിൽ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ കഞ്ഞിവെള്ളത്തിൽ ഈ ഉള്ളിത്തോല് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഒരു സ്പൂൺ അളവിൽ ആദ്യം ഒന്ന് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ഉപ്പ് ഇട്ടാൽ മതിയാകും. ഒരുപാടൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഇങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ കഞ്ഞിവെള്ളവും ഉള്ളിത്തോലൊക്കെ ചേർത്ത ഈ മിക്സ് നന്നായിട്ട് നമ്മളൊരു 10 മിനിറ്റോളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഈ ഉള്ളിയുടെ സത്തൊക്കെ നമ്മളുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുക. അങ്ങനെ ഇറങ്ങിയെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ നിങ്ങൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് നമ്മളുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളൊന്ന് സ്റ്റോർ ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നല്ലപോലെ തിള വന്നതിന് ശേഷം ഞാൻ നമ്മളുടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചൂടോട് കൂടി തന്നെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗൾ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നമ്മളുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ മാറി നല്ല ഒരു കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിയുടെ തോലിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടാണ് ഈ ഒരു കളറിലേക്ക് വരുന്നത്.
അപ്പോൾ ഈ ഒരു മിക്സ് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രാമ്പു ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം പൊടിഞ്ഞ് കിട്ടുന്നോ അത്രയും നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ വളരെ കുറച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്സി ജാറിലൊക്കെ പൊടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഇത് നമ്മളുടെ ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്നും എനിക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്രാമ്പു പൊടിച്ചത് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വെള്ളം ചൂടാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ കുറച്ച് അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മളുടെ വിനാഗിരിയാണ് കേട്ടോ. സിന്തറ്റിക് വിനാഗിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് നോർമലായിട്ട് നമ്മൾ കുക്കിങ്ങിനൊക്കെ എടുക്കുന്ന വിനാഗിരിയാണ് കേട്ടോ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മളുടെ വിനാഗിരിയും ഗ്രാമ്പൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ ഞാനിവിടെ ഒരു 4 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മളുടെ ഈ മിക്സ് ഒന്ന് തുറന്ന് നോക്കുന്നത്. ആ സമയത്ത് നല്ലൊരു കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമ്മളുടെ ഈ സൊല്യൂഷൻ തണുത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കോ അതല്ലെങ്കിൽ ഒരു ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാൻ നമ്മളുടെ സൊല്യൂഷൻ ഇതുപോലെ ഒരു ബോട്ടിലേക്കാണ് കേട്ടോ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ മുഴുവനായിട്ട് തന്നെ നമ്മളുടെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ചിരാത് അതല്ലെങ്കിൽ നമ്മളുടെ ബോട്ടിലിൻ്റെ ചെറിയ മൂടികളുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മളുടെ സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമുക്ക് നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതുവഴി വരുന്ന പല്ലികളും പാറ്റകളൊക്കെ ഇതൊന്ന് നക്കി കുടിച്ചതിന് ശേഷം അതങ്ങനെ ചത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വാഷ് ബേസിൽ സിങ്കിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൂടെ വരുന്ന കുഞ്ഞു പ്രാണികൾ, കൊതുക്, അതിൻ്റെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. ഞാൻ ഈ സൊല്യൂഷൻ റെഡിയാക്കി എടുത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. ഈ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വന്നിട്ട് നമുക്ക് വീട് നിറച്ച് നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മളുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലൂടെ വരുന്ന പ്രാണികളുടെയും അതുപോലെ തന്നെ പല്ലികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഗ്യാസ് അടുപ്പിന് മുകളിലായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലൂടെയൊക്കെ രാത്രി കാലങ്ങളിൽ പല്ലി അതുപോലെ തന്നെ പാറ്റയൊക്കെ ഓടി ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ സ്പ്രേ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ ഇത് തുടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഞാനിവിടെ ജസ്റ്റ് ഇതൊന്ന് തുടച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തുടച്ച് നമ്മൾ ഇതിങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ ഓടി പല്ലികളൊക്കെ വരുന്ന സമയത്ത് അത് ഇതിൻ്റെ സ്മെല്ല് കാരണം തന്നെ അത് ചത്തുപൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നമ്മളെ വീടുകളിൽ തന്നെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. അതുപോലെ തന്നെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മളുടെ സിങ്കിലും കൂടെ നമ്മളുടെ ഈ സൊല്യൂഷൻ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ രാത്രി നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മളുടെ സിങ്കിലും ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് കുഞ്ഞു പ്രാണികൾ അതുപോലെ കൊതുകൊക്കെ ഒരുപാട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പം നമ്മളുടെ അലമാരയുടെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ നമ്മളുടെ സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പല്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.